വിശദാംശങ്ങൾ. അരുൺ, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന കലാമാമാങ്കത്തിന് തിരിതെളിയുകയാണ്, ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമായോ?
അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തലസ്ഥാന നഗരം അവസാനവട്ട ഒരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം ഇപ്പോൾ കലവറയിൽ ഏറ്റവും ഭക്ഷ്യധാന്യങ്ങളെല്ലാം എത്തി, പല ജില്ലകളിൽ നിന്നുമുള്ള ഭക്ഷ്യധാന്യങ്ങൾ എത്തി അത് സ്വീകരിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയും ജി ആർ അനിൽ അടക്കമുള്ള മന്ത്രിമാർ സ്വീകരിച്ചുകൊണ്ടുള്ള ചടങ്ങുകൾ കടന്നിരിക്കുന്നു. നാളെ കാസർഗോഡ് നിന്ന് ആരംഭിച്ച സ്വർണ്ണക്കപ്പിന്റെ ആ യാത്ര thiruvananthapuram അതിർത്തിയിൽ വൈകുന്നേരം അഞ്ചു മണിക്ക് പി എം ജിയിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സ്വീകരിക്കും. ഇത്തരത്തിൽ വളരെ വിപുലമായിട്ട് വളരെ പകിട്ടോടുകൂടിയുള്ള ഒരു സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ജനുവരി നാലിന് തിരിതെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിൽ ഏറ്റവും അധികം എടുത്തു സൂചിപ്പിക്കേണ്ടുന്ന ഒരു കാര്യം, പ്രധാന വേദിയായിട്ടുള്ള സെൻട്രൽ സ്റ്റേഡിയത്തിൽ ജനുവരി നാലാം തീയതി ഒൻപത് മണിക്കാണ് പതാക ഉയർത്തുക പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ. ഇതിനുശേഷം ഇതേ സ്റ്റേഡിയത്തിൽ തന്നെ പ്രധാന വേദിയായിട്ടുള്ള എം ഡി നിളയിൽ മുഖ്യമന്ത്രിയായിരിക്കും ഉദ്ഘാടനം ചെയ്യുക ഔദ്യോഗികമായിട്ട്. ഇതിനുശേഷം പ്രധാനമായും ഇരുപത്തിനാല് വേദികളിലായിട്ടാണ് അന്നേ ദിവസം മത്സരങ്ങൾ നടക്കുക. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മത്സര ഇനങ്ങളിലായിട്ട് പതിനയ്യായിരത്തോളം കലാകാരന്മാരാണ് ഇത്തവണ ഈ മത്സരങ്ങളിലേക്ക് പങ്കെടുക്കാനായിട്ട് തലസ്ഥാന നഗരത്തിലേക്ക് എത്തുന്നത്. ഇതിൽ പ്രധാനമായും ഇരുപത്തിയഞ്ച് മത്സര വേദികളുണ്ട്. എത്തുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ അധ്യാപകർക്കും മറ്റ് ഇതര സംഘടനാ പ്രവർത്തകർക്കുമായിട്ട് Thiruvananthapuram ത്ത് തന്നെ ഇരുപത്തിയേഴോളം കേന്ദ്രങ്ങളിലായിട്ട് താമസ സൗകര്യവും ഏർപ്പെടുത്തി.
ഓക്കെ, കലാമാമാങ്കത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു തലസ്ഥാന നഗരി. അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.